നമസ്കാരം. മലയാളം സീരിയലുകൾക്കെതിരായി ചലച്ചിത്ര അക്കാദമി ചെയർമാനായ പ്രേംകുമാർ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. സിനിമാ രംഗത്തും സീരിയൽ രംഗത്തുമുള്ളവരാണ് പ്രേംകുമാറിനെതിരെ രംഗത്ത് വരുന്നത്. ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണെന്നായിരുന്നു പ്രേംകുമാറിന്റെ പരാമർശം. വിഷയത്തിൽ പ്രേംകുമാറിനെ വിമർശിച്ച് dharmajan bolgattyയും രംഗത്ത് വന്നു. എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ പ്രേംകുമാർ സീരിയലിലൂടെ തന്നെ വന്ന ആളാണ്. ഒരു സ്ഥാനം കിട്ടിയെന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ, പാവപ്പെട്ടവർ ജീവിച്ചു പൊക്കോട്ടെ എന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ dharmajan വിമർശിക്കുന്നു. dharmajan bolgattyയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ 3 മെഗാ സീരിയൽ എഴുതിയ ആളാണ്, എനിക്കത് അഭിമാനമാണ്. സീരിയലിനെ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ പ്രേംകുമാർ സീരിയലിലൂടെ തന്നെ വന്ന ആളാണ്. ഒരു സ്ഥാനം കിട്ടി എന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ, പാവപ്പെട്ടവർ ജീവിച്ച് പൊക്കോട്ടെ ചേട്ടാ എന്നാണ് dharmajanന്റെ പോസ്റ്റ്. സീരിയലുകൾക്ക് സെൻസറിങ് ആവശ്യമാണെന്നും ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണെന്നുമായിരുന്നു പ്രേംകുമാറിന്റെ പ്രസ്താവന. സിനിമയും സീരിയലും വെബ് സീരീസുമെല്ലാം ഒരു വലിയ ജനസമൂഹത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. അത് പാളിപ്പോയാൽ ഒരു ജനതയെ തന്നെ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല സൃഷ്ടിക്കുന്നവർക്കുണ്ടാകണമെന്നും പ്രേംകുമാർ പറഞ്ഞിരുന്നു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് സീരിയലുകൾക്കെതിരെ അദ്ദേഹം രംഗത്തെത്തിയത്. അതേസമയം എല്ലാ സീരിയലുകളെയും അടച്ചാക്ഷേപിക്കുകയല്ലെന്നും പ്രേംകുമാർ വ്യക്തമാക്കിയിരുന്നു. കലാകാരന് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സിനിമയിൽ സെൻസറിംഗ് ഉണ്ട്, എന്നാൽ ടെലിവിഷൻ സീരിയലുകൾക്കില്ല. അതിൽ ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. അന്നന്ന് ഷൂട്ട് ചെയ്യുന്നത് അതേ ദിവസം തന്നെ കാണിക്കുകയാണെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. അതിനിടെ സെൻസറിങ്ങിന് സമയമില്ല. ടെലിവിഷൻ സീരിയലുകൾ കുടുംബ സദസ്സുകളിലേക്കാണ് എത്തുന്നത്. ഈ ദൃശ്യങ്ങളുടെ ശീലത്തിൽ വളരുന്ന കുട്ടികൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യബന്ധങ്ങൾ എന്നൊക്കെയാകും കരുതുക. അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകുന്ന തലമുറയെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ പങ്കുവെക്കുന്നത്. കല കൈകാര്യം ചെയ്യുന്നവർക്ക് ആ ഉത്തരവാദിത്തം വേണം. ഇങ്ങനെയായിരുന്നു പ്രേംകുമാറിന്റെ വാക്കുകൾ. നേരത്തെ വനിതാ കമ്മീഷനും സീരിയലുകൾക്ക് സെൻസറിംഗ് വേണമെന്ന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ചർച്ചകൾ നടന്നത്.